Hi all, welcome back. ഇന്നും നമുക്ക് ഇത്തരം ഒരു സ്പെഷ്യൽ സോങ് കേൾക്കാം. ഏഹ് ഇത്തരം ഇഷ്ടപ്രകാരം നമുക്ക് അയച്ചു തരുന്ന സോങ്സ് ആണിതെല്ലാം. നമ്മളെ മനഃപൂർവ്വം പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നതൊന്നുമല്ല, ആളുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് ചെയ്യുന്നത്. സോ ജസ്റ്റ് ഒന്ന് കേട്ടു നോക്കാം.
നമുക്ക് പെരുന്നാക്കൊരു പാട്ട് പാടിയാലോ?
അപ്പോൾ വീണ്ടും നിങ്ങളുടെ എല്ലാവരുടെയും ഇഷ്ടപ്രകാരം നമ്മൾ ഇത്തയുടെ പുതിയ പാട്ട് കേൾക്കാൻ പോവാണ്. ഏഹ് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നവർക്ക് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ എന്തായാലും ഇത്ത പാടിക്കോളൂ, എല്ലാവരും കേൾക്കാൻ തയ്യാറാണ്. അപ്പോൾ നിങ്ങൾ കാത്തിരുന്ന പോലെ നമ്മുടെ Salu Kitchen Valapuram പാട്ട് പാടുന്നതാണ്. ഓക്കെ.
നിലാവിന്നിടര് വിട പെരുന്നാളിനഴകാ, നിലാവിന്നിടര് വിടരും പെരുന്നാളിനഴകാ, ഇടനെഞ്ചിത്തക്ക് ബീറിൻ ഇടനെഞ്ചിൽ തക്ബീറിൻ ഇറയോന സ്തുതിയോതി വന്നല്ലോ പെരുന്നാള്. വന്നണ പിരിശങ്ങളിലാ പടപ്പുകളാ ഇതാ വരുന്നു പെരുന്നാൾ, ഇത് വരുന്നു പെരുന്നാൾ. സ്നേഹത്തിൻ വീട വിടരുന്നു പെരുന്നാൾ, സ്നേഹത്തിൻ വിട പറയുന്നു പെരുന്നാൾ. റമളാൻ പിരിഞ്ഞ് ശവ്വാലണഞ്ഞ് സുദിനം വന്നണഞ്ഞല്ലോ പെരുന്നാൾ, സുദിനം വന്നണഞ്ഞല്ലോ പെരുന്നാൾ. അല്ലാ അല്ലാഹുവിൻ്റെ അനുഗ്രഹമായ പെരുന്നാൾ, അല്ലാഹുവിൻ്റെ അനുഗ്രഹമായ പെരുന്നാൾ, ശവ്വാൽ പെരുന്നാൾ, അള്ളാഹുവിൻ്റെ അനുഗ്രഹമായ പെരുന്നാൾ, ചെറിയ പെരുന്നാൾ. ഈദ് മുബാറക്, ഈദ് മുബാറക്, ചെറിയ പെരുന്നാൾ സന്തോഷ നാളല്ലേ, ഏ ശവ്വാലിൻ നാളല്ലേ, പെരുന്നാളിൻ നാളല്ലേ. അണിഞ്ഞൊരുങ്ങി ചെത്തി നടന്ന് ഭക്ഷണമൊക്കെ കഴിക്കണ്ടേ പൊന്നുമക്കളെ, പെരുന്നാളിൻ പിറ കണ്ടേ. പെരുന്നാള് സന്തോഷ നാളല്ലേ, ആരും കൊതിക്കുന്ന പെരുന്നാളല്ലേ, സന്തോഷ പെരുന്നാള്.
അള്ള തന്ന റഹ്മത്തിൻ പെരുന്നാള്, നല്ല പൂക്കാലം വന്നല്ലോ, റഹ്മത്തിൻ പൂക്കാലമായ പെരുന്നാള്. ഈദു മുബാറക്, ഈദു മുബാറക്, സന്തോഷ പെരുന്നാള്. ചെറിയ പെരുന്നാൾ, നല്ല ആഘോഷ പെരുന്നാള്. പലഹാരങ്ങൾ ബിരിയാണികളും വെച്ച് വിളമ്പുന്ന പെരുന്നാള്. അണിഞ്ഞൊരുങ്ങി ചെത്തി നടന്ന് നല്ല ഉഷാറ് പെരുന്നാള്, നല്ല സന്തോഷ പെരുന്നാള്. പുണ്യപ്പെരുന്നാള്, പടച്ചവൻ തന്നൊരു പെരുന്നാള്, ഹൈറാക്കി തന്ന പെരുന്നാള്, ഞമ്മക്ക് പടച്ചറപ്പിൻ ഹൈറാക്കി തന്ന പെരുന്നാള്, നല്ല സൂപ്പർ പെരുന്നാള് മക്കളെ, ശവ്വാലിൻ പെരുന്നാള്. റമളാൻ വിട പറഞ്ഞു, ശവ്വാലിലേക്ക് അടുത്തു. നല്ല പെരുന്നാളാണല്ലോ നമ്മളെ. രണ്ട് പെരുന്നാൾ അടിപൊളിയായി പെരുന്നാൾ, സൂപ്പർ പെരുന്നാൾ. നിങ്ങളെ സന്തോഷത്തിലാണ് മക്കളെ. അണിഞ്ഞൊരുങ്ങി നല്ല ഡ്രസ്സിട്ട് പെരുന്നാളിൻ സുദിനമല്ലേ, നമ്മൾ സന്തോഷ നാളല്ലേ. അള്ള തന്ന അനുഗ്രഹമുള്ള പെരുന്നാൾ, അടിപൊളി പെരുന്നാൾ. ഇനിയും അല്ല നമുക്ക് ആഘോഷ പെരുന്നാൾ ദീർഘായസും ആഫിയത്തും നൽകി അനുഗ്രഹിക്കട്ടെ എൻ്റെ പെരുന്നാൾ, സൂപ്പർ പെരുന്നാൾ. ഓക്കെ, അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കും. എനിക്ക് പറ്റുന്ന പോലൊക്കെ പാടിക്കണം. ഈ പെരുന്നാളിന് വളരെ വളരെ സന്തോഷമാണ്. നല്ല നല്ല ഗിഫ്റ്റ് കിട്ടി. ഇനിയിപ്പോൾ ഒരു നല്ല ഗിഫ്റ്റ് കിട്ടിയത് തന്നെയാണ് കേട്ടോ. എത്ര മനോഹരമായ ഡ്രസ്സാണെന്നൊക്കെ നിങ്ങൾ അടിപൊളി ഡ്രസ്സ് എനിക്ക് ഓരോരുത്തർ ഗിഫ്റ്റായി തന്നിട്ടുണ്ട്. അവർക്ക് ദീർഘായുസും ആഫിയത്തും പഠിച്ചും കൊടുക്കട്ടെ. അപ്പോൾ എനിക്ക് പെരുന്നാളിനെ പറ്റി ഞാൻ ഒരു പാട്ടങ്ങോട്ട് പാടിക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. മാക്സിമം എല്ലാവരും ലൈക്കും സപ്പോർട്ടൊക്കെ തരാം, ലൈക്കും സബ്സ്ക്രൈബറും സപ്പോർട്ടൊക്കെ തരണം കേട്ടോ. എനിക്കറിയും പോലെ പാട്ട് പാടണം, പഠിച്ചിട്ടൊന്നുമില്ല. അപ്പം അങ്ങനെ പാടിയതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് വളരെ വളരെ വേണ്ടപ്പെട്ട പാട്ടാണ് ഞാൻ പാടിയത്. എനിക്ക് ഇഷ്ടമായി ഒരുപാട്. എല്ലാവരുടെ സപ്പോർട്ടും എനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇമ്പോർട്ടൻ്റ് എല്ലാ എല്ലാവരും സപ്പോർട്ടുള്ളത് കൊണ്ടാണ് ഞാൻ ഈ നിലക്കെത്തിയത്. ഈ ഡ്രസ്സൊക്കെ എനിക്കിട്ട്.
അടിപൊളി ഡ്രസ്സ് തന്നെ. മാലയായാലും ഒക്കെ രസം തന്നെയാണ്. എനിക്കിഷ്ടമായി, ഒരുപാട് ഇഷ്ടപ്പെട്ട് തന്നതാണ് ഓരോരുത്തർ ഗിഫ്റ്റ്. ഇത് രണ്ടായിരം ഇരുപതിനായിരം വരുന്നൊരു ഒരു ഡ്രസ്സാണ്. ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട്. ഓക്കേ, സൂപ്പറല്ലേ? മൈലാഞ്ചി ഞാൻ വേറെ ഇട്ടു. ഓക്കെ.
ഒരിക്കൽ കൂടി എല്ലാവർക്കും ഈദ് മുബാറക് ആശംസ നേരുകയാണ്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഈ സപ്പോർട്ടിന് ഒരിക്കലും മറക്കാൻ പറ്റാത്ത അത്രയും നന്ദിയുണ്ട്. Thank you so much.